നാം ശ്രദ്ധിക്കാത്തതാണ്, ഈമാൻ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കാത്തതാണ്. ഇതിനെക്കുറിച്ച് പഠിപ്പിക്കാനോ ഇതിനെക്കുറിച്ചൊന്ന് പ്രഭാഷണം നടത്താനോ ഇതിനെക്കുറിച്ചുള്ള ഒരു കാസറ്റോ ഒന്നും കേൾക്കാനില്ല. ലോക ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ട്, ലോകത്തെ നിത്യ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട്, മുസ്ലിമീങ്ങളുടെ പീഡനങ്ങൾ പറഞ്ഞുകൊണ്ട്, മുസ്ലിമീങ്ങളുടെ പോരായ്മകൾ പറഞ്ഞുകൊണ്ട്, നമ്മുടെ മൂല്യച്യുതികൾ പറഞ്ഞുകൊണ്ട് അവസാനം ഒരു തീരുമാനത്തിലെത്തും. ഇതിനൊക്കെ കൂടെ കാരണം ഈമാനിന്റെ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗം നിർത്തും. ഇതുകൊണ്ട് കാര്യമില്ല. ഈമാൻ കുറവാണ്, ഈമാൻ കുറവാണ്, ഈമാനിന്റെ പോരായ്മയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും ബഹുമാനികളെ? ഈമാനിന്റെ കുറവ് നന്നാക്കിയെടുക്കണ്ടേ? ഈമാനിന്റെ കുറവ് പരിഹരിക്കണ്ടേ? എന്താണ് അതിനൊരു വഴി? ദീനെന്താണ് കാണിച്ചു തന്നത്? എന്താണ് അതിന്റെ ദീനിന്റെ ഭാഷ? ഇത് മനസ്സിലാക്കണ്ടേ? അല്ലെങ്കിൽ മനസ്സിലാക്കി തരണ്ടേ? എങ്കിലല്ലേ നമുക്കിതിൽ നിന്ന് മോചനം നേടാൻ കഴിയുള്ളൂ. നിങ്ങൾക്കാർക്കും തന്നെ ഈമാനില്ലെന്ന് പറയാൻ ഞാൻ തയ്യാറില്ല. ഈമാൻ നമുക്കുണ്ടെങ്കിൽ ആ ഈമാനിനെ വർദ്ധിപ്പിക്കാനാണ് ഞാൻ ഈ ആവശ്യപ്പെടുന്നത്. നമുക്കൊന്നും ഈമാനില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടരുതേ, കുറ്റപ്പെടുത്തരുതേ. ഇന്ന് ആരാരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാലും വെറുപ്പാണ്. ഒരാൾ മറ്റൊരാളെ ഉപദേശിച്ചാൽ ഉപദേശിക്കപ്പെട്ടവന് വെറുപ്പാണ്. നീ ആരാടാ നീ ആരടാ എന്നോട് ഉപദേശിക്കാനെന്ന ചോദ്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈമാൻ ഇല്ല എന്ന് പറയുമ്പോ ദേഷ്യപ്പെടരുതേ. ഈമാൻ ഇല്ല എന്നല്ല, അള്ളാഹു പറയുന്ന, അവന്റെ റസൂല് പറയുന്ന, അല്ലെങ്കിൽ ആ ഖുർആൻ ആയത്തുകൾ ഉദ്ദേശിക്കുന്ന ഈമാനിക അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിനും പരിശുദ്ധ ഖുർആനിന്റെ തെളിവുകൾ നിങ്ങളുടെ മുന്നിൽ വെച്ചേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു ഖുർആൻ ആയത്ത് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ. അള്ളാഹു വിളിക്കുകയാണ് ബഹുമാനികളെ, നമ്മയാണ് വിളിക്കുന്നത്. അള്ളാഹു വിളിക്കുമ്പോ നമുക്ക് സമാധാനമുണ്ട്. പടച്ച തമ്പുരാൻ എന്നെ മുഅ്മിനാക്കി വിളിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, ഏ സത്യവിശ്വാസികളെ, ഏ ഈമാൻ ഉൾക്കൊണ്ടവരെ എന്ന് വിളിക്കുമ്പോ സമാധാനമായി. റബ്ബാണ് വിളിക്കുന്നത്, നമുക്കതിൽ സമാധാനമുണ്ടെങ്കിൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എഴുപത് ഉമ്മായേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന റഹ്മുറാഹിമായ തമ്പുരാൻ പിന്നീട് പറയുന്നത് നോക്കൂ. പിന്നീട് തുടർന്ന് പറയുന്ന വാചകം ശ്രദ്ധിക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, ഏ മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എന്ത് ചെയ്യണം? നമസ്കരിക്കാൻ പറയുകയാണോ? നോമ്പ് നോൽക്കാൻ പറയുകയാണോ? സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറയുകയാണോ? അല്ല. യാ അയ്യുഹല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, നിങ്ങൾ സൽക്കർമ്മം ചെയ്യുന്നല്ല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, അല്ലാഹു പറയുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുഅ്മിനീങ്ങളാവണം. ഇത് ഖുർആനാണ്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുഅ്മിനീങ്ങളാവണം. അള്ളാഹുവിന്റെ ഈ താല്പര്യമാണ് ബഹുമാനികളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മുഅ്മിനായിരിക്കെ ഈമാനിന്റെ ഉന്നത അവസ്ഥയിലേക്ക് എത്തണം, യഥാർത്ഥ പട്ടികയിലെത്തണം. അള്ളാഹുവും അതാണ് ആവശ്യപ്പെടുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു. ഇവിടെ ഖുർആന്റെ തഫ്സീർ പരിശോധിച്ചു നോക്കിയാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് കേൾക്കാം, വിശദീകരണങ്ങൾ നോക്കിയാൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കുമ്പോൾ ആദ്യത്തെ മൂമിൻ ഇത് തക്ലീദിയായ ഈമാനാണ്, അതായത് ഉച്ചരിച്ച ഈമാനാണ്, പറഞ്ഞ ഈമാനാണ്, ഈമാനിന്റെ ബാലപാഠമാണ്. മഹാനായ ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള വലിയ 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 സൂഫി വര്യന്മാർ തക്ലീദിന്റെ ഈമാൻ കൊണ്ട് രക്ഷപ്പെടില്ലെന്ന് മഹാനവർകളും ചില മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. തക്ലീദിന്റെ ഈമാൻ കൊണ്ട് രക്ഷപ്പെടില്ലേ? ആ ഈമാനിൽ നിന്ന് നിങ്ങൾ മറ്റൊരു ഈമാനിലേക്ക് എത്താൻ അല്ലാഹു ആവശ്യപ്പെടുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, തക്ലീദിയായ അനുകരണ അടിസ്ഥാനത്തിൽ, ഉച്ചരിച്ച അടിസ്ഥാനത്തിൽ, പറഞ്ഞ അടിസ്ഥാനത്തിൽ, കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈമാൻ എത്തിച്ചവരെ ആമിനു, നിങ്ങൾ തഹ്ഖീഖിന്റെ ഈമാൻ, യഥാർത്ഥത്തിന്റെ ഈമാൻ, ഉറച്ച ഈമാനിലേക്ക് നിങ്ങൾ വരണേ എന്ന് അല്ലാഹു പറയുന്നു. ബഹുമാനികളെ, ഞാൻ വളച്ചൊടിച്ചതല്ല. ഈമാൻ കാര്യം ആറും പറഞ്ഞ് ഏഴാമത്തെ എന്തെങ്കിലും കാര്യത്തിലേക്ക് അള്ളാഹു വിശ്വസിക്കാൻ ക്ഷണിച്ചതെടുത്തുകൊണ്ട് ഞാൻ വെറുതെ മുറിച്ചു പറയുകയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതേ. ആയത്തിന്റെ ബാക്കി കേൾക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കാനാണ് മൂമിനീങ്ങളോട് ആവശ്യപ്പെടുന്നത്. മൂമിൻ മൂമിനായിരിക്കെ വീണ്ടും മൂമിൻ അള്ളാഹിനെ കൊണ്ടും റസൂലിനെ കൊണ്ടും വിശ്വസിച്ച മൂമിനോട് ആമൻതു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി എന്ന അള്ളാഹുവിനെ കുറിച്ചും അംബിയാ മുർസലീങ്ങളെ കുറിച്ചും വിശ്വസിച്ചവനാണെന്ന് പറഞ്ഞ മൂമിനോട് വീണ്ടും വിശ്വസിക്കാൻ പറയുന്നത് ആറിന്റെ അപ്പുറത്തുള്ള മറ്റൊരു കാര്യമല്ല. ആ ആറ് ഈമാൻ കാര്യത്തിൽ മുഖ്യമായ കാര്യം വെച്ചുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വറസൂലിഹി. ഇതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈമാൻ അള്ളാഹുവും അവന്റെ റസൂലും ആവശ്യപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്താത്തതാണ് ഇന്ന് നമുക്ക് ഈ ഗുരുതരാവസ്ഥ മുഴുവനും സംഭവിക്കാൻ കാരണം. ഇത് നാം സമ്മതിച്ചേ തീരൂ. അല്ലെങ്കിൽ നിങ്ങൾ പരിശോധിക്കുക, സർവ മേഖലയും പരിശോധിക്കും നിങ്ങൾ. ആരെ കുറവാണ്? പണ്ഡിതന്റെ കുറവുണ്ടോ? പുസ്തകങ്ങളുടെ കുറവുണ്ടോ? ഖുർആന്റെ കുറവുണ്ടോ? തർജുമയുടെ കുറവുണ്ടോ? ക്ലാസിന്റെ കുറവുണ്ടോ? പള്ളിയുടെ കുറവുണ്ടോ? പള്ളി ദർസിന്റെ കുറവുണ്ടോ? സംഘടനകളുടെ കുറവുണ്ടോ? പണത്തിന്റെ കുറവുണ്ടോ? രാജ്യത്തിന്റെ കുറവുണ്ടോ? എന്തിന്റെ കുറവ്? കാണാൻ കഴിയില്ല. ഒരു കുറവും ഇന്ന് ലോകത്ത് കാണില്ല. ബഹുമാനികളെ, അള്ളാന്റെ റസൂല് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കാലം എന്റെ ഉമ്മത്തിന് വരുമെന്ന്. ആ ഹദീസെങ്കിലും കേട്ട് പേടിക്കണ്ടേ നമ്മള്? ആ ഹദീസെങ്കിലും കേൾക്കുമ്പോ നമ്മളൊന്ന് ഉണരണ്ടേ? അള്ളാന്റെ റസൂല് പറയുന്ന ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് മടങ്ങി വരാം. അള്ളാന്റെ റസൂല് പറയുന്ന സയത്തി സമാനു അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനൊരു കാലം വരും, എന്റെ ഉമ്മത്തൊരു കാലത്തെ അഭിമുഖീകരിക്കും, അല്ലെങ്കിൽ എന്റെ ഉമ്മത്തിന് വരാനുണ്ടൊരു കാലം. ഏതാണ് ആ കാലം? എന്ന് വരും, എങ്ങനെ അറിയും? വരുമെന്ന് പറഞ്ഞാൽ വരുമെന്ന് അർത്ഥം വെച്ച് വെച്ച് നമ്മളും വരുമെന്ന് അർത്ഥം വെച്ച് അടുത്ത തലമുറയും വരുമെന്നർത്ഥം വെച്ച് വരുന്ന തലമുറകളൊക്കെ ഈ ഇങ്ങനെ ഒരു കാലം വരും വരുമെന്ന് പറഞ്ഞാൽ ആ കാലം വന്നത് അറിയാൻ സാധ്യമല്ല. ഖിയാമത്ത് നാളിന്റെ അന്നുപോലും ഈ ഹദീസ് എടുത്ത് വായിച്ചു നോക്കിയാൽ സയഅതി സമാനുൻ, എന്റെ ഉമ്മത്തിനൊരു കാലം വരുമെന്ന് തന്നെ അർത്ഥം വെക്കേണ്ടി വരും. പക്ഷേ നബി ഹദീസ് പറയുമ്പോ വന്നിട്ടുണ്ടോ, ഞാൻ ജീവിക്കുന്ന കാലത്ത് അത് പറ്റ ആ കാലമായിട്ടുണ്ടോ എന്ന് നോക്കാൻ ഓരോ മുസ്ലിമും ഓരോ മൂമിനും ബാധ്യസ്ഥനാണ്. ബഹുമാനികളെ, അള്ളാന്റെ റസൂൽ പറഞ്ഞ കാലം വന്നിട്ടുണ്ടോ എന്ന് നോക്കൂ. സയഅതി സമാനുൻ അലാ ഉമ്മത്തി ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, ഇസ്ലാമിൽ അതിന്റെ പേരുകൾ മാത്രം ബാക്കിയാകുന്ന ഒരു കാലം. ഇസ്ലാം ഇവിടെ ഉണ്ടാകും, ഇസ്ലാമിക കർമ്മങ്ങളും ഉണ്ടാകും, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. പക്ഷെ അത് നാമമാത്രമായിരിക്കും. നാമമാത്രമായിരിക്കുമെന്ന് പറഞ്ഞാൽ ആ നാമത്തിന്റെ നാമധാരി, അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അതിന്റെ ജീവൻ, അല്ലെങ്കിൽ അതിന്റെ മജ്ജ, അല്ലെങ്കിൽ അതിന്റെ മർമ്മം അതിനുണ്ടാവില്ലെന്നാണ് അർത്ഥം. നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, സർവ്വവിധ കർമ്മങ്ങളുമുണ്ട്. പക്ഷെ അത് പേരിൽ മാത്രം. ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലസ്മുഹു, പേരുണ്ടാകും, ഗുണമുണ്ടാവില്ല. നമസ്കാരമുണ്ടാകും, നമസ്കാര കമ്മിറ്റികളുണ്ടാകും, കൂട്ടമായ നമസ്കാരങ്ങളുണ്ടാകും. പക്ഷെ ചൈതന്യമുള്ള, അർത്ഥമുള്ള, മജ്ജയുള്ള, കഴമ്പുള്ള, ഗുണമുള്ള നമസ്കാരം കണ്ടുകിട്ടാൻ പ്രയാസമാകുന്നൊരു കാലം. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ നമസ്കാരത്തെ ഒന്ന് പരിശോധിച്ചു നോക്കി. നമ്മൾ പള്ളിയിൽ പോയി നമ്മുടെ ശരീരത്തെ ഒലുവെടുപ്പിച്ചുകൊണ്ട് പള്ളിയിൽ ഇമാമിന്റെ പിറകെ നിർത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹ്ക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതി അങ്ങനെ തുടങ്ങുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മുഖ്യ നോട്ടസ്ഥലമായ ശ്രദ്ധാ കേന്ദ്രമായ നമ്മുടെ കൽബ് എവിടേക്കാണ് പോകുന്നത്? അള്ളാഹു കൽബാണ് നോക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വനിയ്യാത്തിക്കും. നിങ്ങളുടെ രൂപം കൊള്ളയോ, നിങ്ങളുടെ കോലം കൊള്ളയോ, നിങ്ങളുടെ ചൊല്ലല് കൊള്ളയോ, നിങ്ങളുടെ ആകൃതി കൊള്ളയോ ഞാൻ നോക്കുകയില്ല. വലാകിൻ യൻദുറു, എങ്കിലും ഞാൻ ശ്രദ്ധിക്കുന്നത്, എങ്കിലും ഞാൻ നോക്കുന്നത്, വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വനിയ്യാത്തിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്, ആ ഹൃദയത്തിലെ ഹൃദയ വിചാരങ്ങളിലേക്കാണ് ഞാൻ ശ്രദ്ധിക്കുന്നതെന്ന് അള്ളാഹു പറഞ്ഞെങ്കിൽ ബഹുമാനികളെ, നാം പള്ളിയിലാണ്, നമ്മുടെ ശരീരം പള്ളിയിലാണ്, നമ്മൾ ഒതുവെടുത്തിട്ടുണ്ട്, നമ്മുടെ നെറ്റിത്തടം സുജൂദിലാണ്. പക്ഷേ അള്ളാഹു നമ്മുടെ കൽബിലേക്ക് നോക്കുമ്പോ നാം എവിടെയാണ്? അങ്ങാടിയിലാണ്, കച്ചവടത്തിലാണ്, കടയിലാണ്, പീടികയിലാണ്, ജോലിയിലാണ്, കളിയിലാണ്, ടി വിയിലാണ്, തമാശയിലാണ്, അശ്ലീല ചിത്രങ്ങളിലാണ്, നഗ്നതയിലാണ്, ഓർമ്മയിലാണ്, അശ്രദ്ധയിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രവാചകർ പറയുന്നത്, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു.
സമയക്കുറവ് കൊണ്ട് ഞാനത് ചുരുക്കുകയാണ്. നമസ്കാരമുണ്ടാകും, പക്ഷെ ഗുണമുണ്ടാവില്ല. നോമ്പുണ്ടാവും, അതിന്റെ ഗുണമുണ്ടാവില്ല, പേര് മാത്രം. നമ്മുടെ ഉസ്താദന്മാര് പറയുന്നത് പോലെ എന്റെ പ്രിയപ്പെട്ടവരെ, ഫാൻസി കടയിൽ, പ്ലാസ്റ്റിക്കിന്റെ സാധനം വിൽക്കുന്ന കടയിൽ ഒരു കടക്ക ഒരു ഉപഭോക്താവ്, ഒരു ആള് കേറിക്കൊണ്ട് ചോദിക്കുന്ന, ഇവിടെ ആപ്പിളുണ്ടോ മുന്തിരിയുണ്ടോ എന്ന് ചോദിക്കുമ്പോ ആ ഫാൻസി കടക്കാരൻ പറയുന്നില്ല, നിങ്ങൾക്ക് എന്താണ് ഭ്രാന്താണോ, ഇവിടെ ആപ്പിൾ ഉണ്ടാവില്ല, ഇവിടെ മുന്തിരി ഉണ്ടാവില്ല, അത് ഫ്രൂട്ട്സ് കടയിൽ പോണം എന്ന് ഫാൻസി കടക്കാരൻ പറയില്ല. ആപ്പിളുണ്ടോ മുന്തിരിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഫാൻസി കടക്കാരൻ മറുപടി പറയുന്ന, ആപ്പിള് കഴിഞ്ഞുപോയി, മുന്തിരി തീർന്നുപോയി, പക്ഷെ ഓറഞ്ച് ഉണ്ട്, പക്ഷെ പൈനാപ്പിൾ ഉണ്ട്, ഇങ്ങനെ മറ്റ് ചില ഫ്രൂട്ട്സുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അയാൾ പറയുന്ന ആപ്പിൾ തന്നെ കിട്ടണം, ഞാൻ പോവട്ടെ. ഇവിടുത്തെ ഈ ചോദ്യോത്തരം നടന്നത് യഥാർത്ഥ ആപ്പിളിനെ കുറിച്ചല്ല, യഥാർത്ഥ മുന്തിരിയെ കുറിച്ചല്ല, യഥാർത്ഥ പൈനാപ്പിളിനെ കുറിച്ചല്ല, മറിച്ച് വാഹനങ്ങളുടെ മുന്നിലും വീടിന്റെ അലങ്കാരവുമായി കൊണ്ട് പ്ലാസ്റ്റിക്കിലുണ്ടാക്കിയ മുന്തിരി, ഓറഞ്ച്, ആപ്പിള് ഇതിനെക്കുറിച്ചാണ് ചോദിച്ചത്. പേര് അത് തന്നെയാണ്, ആപ്പിൾ തന്നെയാണ് പേര്, മുന്തിരി തന്നെയാണ് പേര്, ഓറഞ്ച് തന്നെയാണ് പേര്. പക്ഷെ പ്രിയപ്പെട്ടവരെ, അത് രുചിക്കാൻ പറ്റില്ല, അതിനൊരു ഗുണവും ഉണ്ടാവില്ല. കാണാൻ ആപ്പിളാണ്, കാണാൻ മുന്തിരിയാണ്, കാണാൻ ഓറഞ്ചാണ്, രുചിയില്ല, ഗുണമില്ല. ഏതെല്ലാം കാറുകളില് വലിയ വലിയ മുതലാളിമാര് മുന്തിയ മുന്തിരിയുടെ കൊലകള് കാറിന്റെ മുന്നിൽ തൂക്കിയിട്ടതൊരു പക്ഷേ നിങ്ങൾ കണ്ടിരിക്കും. എത്ര കമാലോട് കൂടിയ മുന്തിരിക്കൊലയാണ്. എന്താണ് ഒരുപോലുള്ള നിറം, ഒരുപോലുള്ള രൂപം. അങ്ങനെ മുന്തിരി ചുരുങ്ങി ചുരുങ്ങി അഞ്ച് നാലായി മൂന്നായി രണ്ടായി ഒരൊറ്റ മുന്തിരി അടിയിലിങ്ങനെ തൂങ്ങുന്ന സുന്ദരമായ മുന്തിരിക്കൊല ചില കാറിന്റെ മുന്നിൽ ഇങ്ങനെ ആടി.